CONGRESS ഇന്റെ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യുവിനുള്ളിൽ ഒരു വലിയ പൊട്ടിത്തെറി അരങ്ങേറിയിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. സാധാരണഗതിയിൽ ഗ്രൂപ്പ് വഴക്കിന്റെ പേരിൽ പൊട്ടിത്തെറികൾ സ്വാഭാവികമായ കെ എസ് യുവിൽ ഇത്തവണ രാസലഹരിക്കെതിരായി കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ നടത്തുന്ന ജാഥയിൽ നിന്നും വിട്ടുനിന്നതിന്റെ പേരിലാണ് എൺപത്തിയേഴ് ഭാരവാഹികൾക്കെതിരെ കെ എസ് യുവിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശാനുസരണം നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇക്ക ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു വിദ്യാർത്ഥി ജാഗരൺ യാത്ര സംഘടിപ്പിക്കുന്നത്. രാസലഹരിക്ക് മാഫിയക്കെതിരെ വിദ്യാർത്ഥി മുന്നേറ്റം എന്ന തല മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു ഈ യാത്ര ആരംഭിക്കുന്നത്. എന്നാൽ യാത്ര ആരംഭിച്ച് ഇപ്പോൾ എറണാകുളത്തെത്തി നിൽക്കുമ്പോൾ ഒട്ടുമിക്ക ജില്ലാ കേന്ദ്രങ്ങളിലും തണുപ്പൻ പ്രതികരണമാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും കെ എസ് യു ഭാരവാഹികളുടെയും പ്രവർത്തകരുടെയും ഭാഗത്തു നിന്നും യാത്രയ്ക്ക് ലഭിച്ചത് എന്നത് വലിയ വിവാദം കെ എസ് യുവിൽ സൃഷ്ടിച്ചിരുന്നു. കെ എസ് യുവിന്റെ ജില്ലാ ഭാരവാഹികൾ അടക്കമുള്ളവർ ഈ യാത്രയിൽ നിന്നും വിട്ടുനിന്നത് വലിയ വിവാദം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഈ വിട്ടുനിന്ന ഭാരവാഹികളുടെ രാസലഹരി മാഫിയോടുള്ള അനുഭാവമാണ് ഇതിലൂടെ വ്യക്തമായത് എന്ന വിമർശനം കൂടി ഉയർന്നതോടെയാണ് നടപടി സ്വീകരിക്കാൻ കെ എസ് യു സംസ്ഥാന നേതൃത്വം നിർബന്ധിതരായത്. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറുടെ നിർദ്ദേശാനുസരണം ജില്ലാ ജനറൽ സെക്രട്ടറിമാരാണ് നാല് ജില്ലകളിൽ നിന്നായി എൺപത്തിയേഴ് ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മാർച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന പത്തൊൻപതാം തീയതി മാർച്ച് പത്തൊമ്പതാം തീയതിക്കുള്ളിൽ വ്യക്തമായ വിശദീകരണം നൽകുന്നവരെ തിരിച്ചെടുക്കുമെന്നും അല്ലാത്തവരെ പൂർണ്ണമായി നീക്കം ചെയ്യുമെന്നും ഒക്കെയാണ് അലോഷ്യസ് സേവ്യർ അവകാശപ്പെടുന്നതെങ്കിലും അത് കെ എസ് യു പോലൊരു സംഘടനയിൽ എത്രത്തോളം പ്രാവർത്തികമാണ് എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കെ എസ് യുവിന്റെ ഈ ജാഥ ആരംഭിച്ച ഘട്ടം മുതൽ തന്നെ കെ എസ് യുവിന്റെ ഭാരവാഹികളായിട്ടുൾപ്പെടെയുള്ളവർ, ബ്ലോക്ക് ഭാരവാഹികളായിട്ടുള്ളവരും ജില്ലാ ഭാരവാഹികളായിട്ടുള്ളവരും ഒക്കെ തന്നെ ഈ ജാഥയിൽ നിന്നും വിട്ടുനിൽക്കുന്നത് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിനെയും സംസ്ഥാന നേതൃത്വത്തെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഈ വിട്ടുനിൽക്കുന്നവർക്ക് രാസലഹരി മാഫിയയുമായി ബന്ധമുണ്ടെന്നും അവർക്ക് രാസലഹരി മാഫിയയോടുള്ള അനുഭാവമാണ് അവർ പ്രകടിപ്പിക്കുന്നതെന്നുമുള്ള വിമർശനം എതിർപക്ഷങ്ങളിൽ നിന്നുൾപ്പെടെ ഉയർന്നു വന്നതോടെയാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നതിലേക്ക് ഇപ്പോൾ കെ എസ് യു സംസ്ഥാന നേതൃത്വം കടന്നിരിക്കുന്നത്. പക്ഷേ അപ്പോൾ വിമർശകരുന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഇപ്പോൾ ഈ നടപടികളൊക്കെ സ്വീകരിച്ചിരിക്കുന്നത് സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശാനുസരണം ജില്ലാ ജനറൽ സെക്രട്ടറിമാരാണ്. പക്ഷേ ഇടുക്കി ജില്ലയിലേക്ക് ഈ യാത്ര കടക്കുമ്പോൾ ഏതെങ്കിലും ഭാരവാഹികളോ ബ്ലോക്ക് ഭാരവാഹികളോ വിട്ടു നിൽക്കുകയാണെങ്കിൽ നടപടി സ്വീകരിക്കേണ്ടത് ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. ആ ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള റിസ്വാൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കഞ്ചാവുമായി എക്സൈസ് സംഘത്തിന്റെ പിടിയിലാവുന്നത്. ആ റിസ്വാനെ ഉപയോഗിച്ച് തന്നെ ആയിരിക്കുമോ ഇപ്പോഴും കെ എസ് യുവിൽ തുടരുന്ന, ഇപ്പോഴും കെ എസ് യുവിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്ന റിസ്വാനെ ഉപയോഗിച്ച് തന്നെ ആയിരിക്കുമോ ഇടുക്കിയിലെ നടപടികൾ എന്നൊരു വിമർശനം ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാലത്ത് കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ മാത്രമല്ല കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലെ രാഷ്ട്രീയത്തെ ഉൾപ്പെടെ നിർണായകമായി സ്വാധീനിച്ചിരുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയായിരുന്നു K S U. K S U കേരളത്തിലെ ക്യാമ്പസുകളെ അടക്കി ഭരിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവിടെ നിന്നും ഇപ്പോൾ ക്യാമ്പസുകളിൽ നിന്നും പൂർണ്ണമായി അപ്രത്യക്ഷമാകുന്ന ഒരു നിലയിലേക്ക് കെ എസ് യു എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കെ എസ് യുവിന് സംഭവിച്ച മൂല്യ തകർച്ച തന്നെയാണ് കെ എസ് യു എന്ന സംഘടനയെ വിദ്യാർത്ഥികളിൽ നിന്നും അകറ്റിയത് എന്ന് വേണം മനസ്സിലാക്കാം. എന്തായാലും ഇപ്പോൾ ഗ്രൂപ്പ് വഴക്കുകളിലൂടെ പൊട്ടിത്തെറികൾ സ്വാഭാവികമായ കെ എസ് യുവിൽ രാസലഹരി മാഫിയ ബന്ധത്തിന്റെ പേരിൽ ഒരു പൊട്ടിത്തെറി അരങ്ങേറിയിരിക്കുന്നു എന്നത് കെ എസ് യുവിനെയും അതിൻ്റെ മാതൃസംഘടനയായ CONGRESS ഇനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്നതാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.